Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഒരിടം വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുടിപ്പാണ്. നമ്മൾ ആദ്യം മുടിപ്പിലോട്ട് പോയി. അവിടെ വണ്ടിയുടെ ചില എന്തോ പ്രശ്നമുണ്ട്, അതിനൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് കാസർഗോഡാണ്. ഭയങ്കര ബ്ലോക്കൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതിനെ കൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഇങ്ങനെ ഒരു എന്താ JCB പോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കാസർഗോഡ് പോയത് നമ്മുടേതായ കാര്യങ്ങൾക്കല്ല, വേറൊരാളുടെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ഞാനും ഇക്കയും കൂടെ പോയിന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ചുമ്മാ പിടിച്ചാണ് കേട്ടോ. പിന്നെ ഉച്ച ഭക്ഷണം കഴിക്കാനായിട്ട് ഈ ഹോട്ടലിലാണ് കയറിയത്. ഇവിടെ വെജിറ്റബിൾസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇനി ഭക്ഷണം കഴിക്കാണ്. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തിരിച്ചു വന്നിട്ടുണ്ട്. വരുമ്പോൾ നമ്മൾ ഒരു സാധനം വാങ്ങിട്ടോ വീട്ടിലോട്ട്. ഇത് ഒരു സ്പീക്കറാണ് കേട്ടോ. വീട്ടിൽ ബോക്സ് നമ്മൾ TV-ക്കൊക്കെ ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മുമ്പുള്ള ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർ. അങ്ങനെ പുതിയത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഷിഫാമോൾക്ക് ഭയങ്കര സന്തോഷം. അതിന് ഞാൻ അൺബോക്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് പറ്റാത്തതുകൊണ്ട് ബാപ്പ തന്നെ അൺബോക്സ് ചെയ്തു. കുറച്ച് വലിയ സ്പീക്കർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം നമുക്ക് മൈക്കിലൊക്കെ പാടാൻ പറ്റും. പക്ഷേ മൈക്ക് അതിനോടൊപ്പം ഇല്ല. നമ്മൾ മൈക്ക് വേറെ വാങ്ങണം. അങ്ങനെ അതിനെ അൺബോക്സ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ ഇക്ക മൈക്ക് ബോക്സ് ഒന്ന് വേറെ വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒപ്പം ഉള്ളതല്ല, അതേ കടയിൽ നിന്ന് വേറെ വാങ്ങിയതാണ് കേട്ടോ മൈക്ക്. അപ്പോൾ അതിനെയും കൂടി ഷിഫാമോൾ അൺബോക്സ് ചെയ്തു. ആ റിമോട്ടൊക്കെ ഉണ്ടായിരുന്നു അതിലോട്ട്. റിമോട്ട് പിന്നെ ഒരു 3 പിൻ പ്ലഗൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തിനുള്ളതാണെന്നൊന്നും അറിയില്ല. 3 പിൻ പ്ലഗ്, പിന്നെ ഇത് മൈക്ക, പിന്നെ അങ്ങനെ അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ശബ്ദമൊക്കെ നല്ല രസമുള്ള ശബ്ദമാണ്. നമ്മൾ മൈക്കിൽ പാടുമ്പോൾ ആണെങ്കിലും പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് വഴി പാട്ട് വെക്കുമ്പോഴൊക്കെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു മൈക്ക് വെക്കാനായിരിക്കും. അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷിഫാമോളെല്ലാം വെവ്വേറെ എടുത്ത് കാണിച്ചു തന്നു. അങ്ങനെ ബോക്സും കൂടി, അല്ല സ്പീക്കർ കൂടി ബോക്സിൽ നിന്ന് പുറത്തെടുത്തു.
നല്ല പിങ്ക് കളറുള്ള ഇതാണ് കേട്ടോ. നമ്മുടെ മറ്റേ ഇല്ലെങ്കിൽ വൈറ്റൊക്കെ അല്ലേ വരാൽ, പക്ഷേ നല്ല പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണുമ്പോൾ. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് ഒന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് പണിയെടുക്കും കേട്ടോ. അതിന് കുറേ സമയം നോക്കണ്ടേ, ഏതൊക്കെ ബട്ടണാ എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്ത് കുട്ടികളെൻ്റെ മോനും പിന്നെ സിസ്റ്ററുടെ മോനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ട് അതിനെ തട്ടിമുട്ടി എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്ത് പാട്ടൊക്കെ പാടണം ബോക്സിൽ, പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ബിസിയായിരുന്നു. ഷിഫാമോൾക്ക് പിന്നെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയുണ്ട്. എന്തായാലും പാട്ട് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. നല്ല ഡിസൈൻ ഡിസൈനായിട്ട് ബൾബൊക്കെ കത്തുന്നു കേട്ടോ, വേറെ വേറെ കളറിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാത്രം കേട്ടോ, പ്ലഗ് അവിടെ കുത്തി കൊടുത്താലും വേണമെങ്കിൽ, ഇല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടും വെക്കാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു സ്പീക്കർ കിട്ടി ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല മൊഞ്ചുണ്ട്, നല്ല ശബ്ദമാണ് കേട്ടോ. പാട്ട് പാടുമ്പോഴും ബ്ലൂടൂത്തിൽ വെക്കുമ്പോഴൊക്കെ നല്ല ശബ്ദമായിരുന്നു, നല്ല രസമുള്ള ശബ്ദം. എന്തായാലും അവരിതിനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ, എന്നിട്ട് പാട്ട് വെച്ച് നോക്കാം. അപ്പോൾ സ്പീക്കർ കൊണ്ടുവരുമ്പോൾ മോനില്ലായിരുന്നുണ്ട്, മോന് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് വന്നതിന് ശേഷം അവനും കൂടി അതിനെ സെറ്റാക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അവസാനം എങ്ങനെയെങ്കിലും ശരിയായി, മൊത്തത്തിൽ ശരിയായി. അവരൊക്കെ പാട്ട് പാടാൻ നിൽക്കുകയാണ്, ശബ്ദമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട്.
കൊതിച്ചിട്ടും വരാനെന്തേ വൈകി, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങോ ഇന്നു നീ.